കണ്ണൂർ എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ വിവാദ പരാമർശവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. സ്ഫോടനത്തിൽ മരിച്ചത് വൃദ്ധനല്ലേ, യുവാവല്ലല്ലോ. കണ്ണൂരിൽ ഇനിയും ബോംബ് പൊട്ടാനുണ്ട്, എന്നിട്ട് പറയാമെന്നും കെ സുധാകരൻ പറഞ്ഞു.
ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, പൊട്ടി കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണാം. ആ ശരി, വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ. അതൊക്കെ പറഞ്ഞുതരാന്ന് കുറച്ച് ഇരിക്കും നിങ്ങൾ.
സജോ, എന്താണ്, എവിടെയാണ് ഈ ഒരു പ്രതികരണം ഉണ്ടായത്? എന്താണ് സുധാകരൻ ഉദ്ദേശിച്ചത്? അത്തരം വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ, പ്രജിൻ, കണ്ണൂർ ഡി സി സി ഓഫീസിൽ ആ, ലൈബ്രറി, അവിടെ വിപുലീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടന ചടങ്ങിന് വേണ്ടിയാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എത്തിയത്. കഥാകാരൻ ടി പത്മനാഭൻ അടക്കം പങ്കെടുക്കുന്ന ലൈബ്രറി ഉദ്ഘാടന പരിപാടിയാണ്. അതിനുവേണ്ടി എത്തിയ ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം ഉണ്ടായത്. അത് പക്ഷേ കെ പി സി സി അധ്യക്ഷ പദവിയിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക് ആ ഉചിതമായ പരാമർശമാണോ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹം അത് സംബന്ധിച്ചുള്ള പ്ര- ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രതികരണം ആ, നടത്തിയത്. കണ്ണൂരിൽ ഇനിയും ബോംബ് പൊട്ടാനുണ്ട്, എന്നിട്ട് പറയാം, ചെറുപ്പക്കാരനല്ലല്ലോ വൃദ്ധനല്ലേ മരിച്ചത് എന്ന നിലയ്ക്ക് ആ, ലഘൂകരിക്കുകയും ഒക്കെയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ രൂപത്തിലുള്ളൊരു പ്രതികരണം വന്നത്? നിരുത്തരവാദമായ ആ, പരാമർശം അദ്ദേഹം ആ, ഇത്തരം ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്ന നിലയ്ക്ക്, കണ്ണൂരിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ആളെന്ന നിലയ്ക്ക്, ഒപ്പം മുതിർന്ന നേതാവും പ്രധാനപ്പെട്ട ഒരു പദവിയും ചുമതലയും വഹിക്കുന്ന ആളെന്നുള്ള നിലയ്ക്കും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പരാമർശം ഉണ്ടായത് എന്ന കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല. എങ്കിലും ആ പരാമർശം ഉചിതമായില്ല. അങ്ങനെ ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും എന്താണ് അതിൽ ഉദ്ദേശിച്ചെന്ന കാര്യം ഒരുപക്ഷെ കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കിയേക്കാം. എന്തായാലും അത് ദൗർഭാഗ്യകരമായി അത്തരം ഒരു പരാമർശം ആ രീതിയിൽ അദ്ദേഹം നടത്തിയത്. സജോ ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്.